Watch full episodes on Jio Hotstar.
Tim Tim വരൂ, നമുക്ക് പോകാം ഇപ്പോ തന്നെ. ആ, എന്തായി ചെയ്തത് നീ?
അവൻ നിന്റെ കഴുത്തിലേക്ക് ഇപ്പോ ഒരു മരുന്ന് കുത്തിവെച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ നീ തന്നെ അറിയാതെ നീ ഉറങ്ങിപ്പോകും. നിനക്കറിയാമല്ലോ, ഡോക്ടർ സ്നേക്ക് ചിരിക്കുമ്പോൾ കാലം കരയാൻ തുടങ്ങും.
എന്റെ ടിം ടിം, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്?
കാരണം അവനിലേക്കും ഞാൻ ഇതുപോലത്തെ ഒരു മരുന്ന് കുത്തിവച്ചിരിക്കുകയാണ്. ഇനി അവൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. ഇനി ഇത് കൂടെ മനസ്സിലാക്കിക്കോ, ഞാൻ ഇവനെ ഹിപ്നോട്ടൈസ് ചെയ്തിരിക്കുകയാണ്. ഞാൻ മാന്ത്രികന്മാരുടെ രാജാവാണ്. എനിക്കെന്തും ചെയ്യാൻ കഴിയും. Guards! Motu, welcome to my world. നീ ഒരു നല്ല ഫൈറ്ററാണ്. ഇനി നീ നോക്കിക്കോ, ഞാൻ നിനക്ക് ഏത് മൃഗത്തിന്റെ രൂപമാ നൽകാൻ പോകുന്നതെന്ന്. ഞാൻ തരുന്ന രൂപം ഏറ്റവും ശക്തിശാലിയായ രൂപമായിരിക്കും. You will be the best of my lord. Doctor Snake ചിരിക്കുമ്പോൾ ഈ കാലം എപ്പോഴും കരയും.
മോട്ടുവിനെ കുറിച്ച് ഇന്നലെ മുതൽ യാതൊരു വിവരമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും?
വാ പത്ലു, നീ നിന്റെ മാന്ത്രിക ശക്തികളിലൂടെ നിന്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും മൃഗങ്ങളായി മാറ്റിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ വരൂ, ഏറ്റവും ആദ്യം ആരാണ് മത്സരിക്കാൻ പോകുന്നത്? എന്തുപറ്റി? എന്തുകൊണ്ടാ നീ ഒന്നും സംസാരിക്കാത്തത്? സാർക്കും മത്സരിക്കാൻ താല്പര്യമില്ലേ? ഓ, ഞാൻ മറന്നു, നിങ്ങളിൽ ഒരാൾക്ക് പോലും ധൈര്യമില്ല അല്ലേ? ആ പിന്നെ ഇവിടെ പത്ലുവിന്റെ കൂടെ ഒരു മൃഗത്തിനെ പോലും ഞാൻ കാണുന്നില്ലല്ലോ. എന്താ പത്ലു, നിനക്കൊരു മൃഗത്തിനെ പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലേ? ഇവരെല്ലാരും മുമ്പുണ്ടായിരുന്ന പോലെ തന്നെയാണല്ലോ ഇപ്പോഴുമുള്ളത്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ നീ ഒരു മാന്ത്രികനല്ല എന്ന്? ഈ ലോകത്തൊരൊറ്റ മാന്ത്രികൻ മാത്രമേ ഉള്ളൂ, അത് ഞാനാണ്. ഞാനാണ് ഈ ലോകം കണ്ടതിൽ വച്ച മാന്ത്രികന്മാരിൽ ഏറ്റവും വലിയ, the one and only, ഏറ്റവും ശക്തിശാലിയായ മന്ത്രവാദി.
നീയും മന്ത്രവാദിയൊന്നും അല്ല, നീയും എല്ലാവരെയും മണ്ടന്മാരാക്കുന്നതല്ലേ? നീയൊരു സയന്റിസ്റ്റ് ആണ്. ആനിമൽസിന്റെ ഡി എൻ എ എടുത്ത് മനുഷ്യരിൽ കുത്തിവെച്ച് അവരെയെല്ലാം ഇങ്ങനെ ആക്കുന്നതല്ലേ നിന്റെ പണി? പക്ഷേ ഞങ്ങള് അതിനുള്ള ആന്റിഡോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡോക്ടർ ജട്ക, കാണിക്ക്.
ഞാൻ വളരെ വ്യക്തമായി എല്ലാ മൃഗങ്ങളെയും കുറിച്ച് പഠിച്ചു. എനിക്ക് ഭയങ്കര ബുദ്ധിയാന്നേ. ഞാൻ നിങ്ങളെ പോലെ ഭയങ്കര സയന്റിസ്റ്റാ. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കളിക്കാനൊന്നും പോവില്ലായിരുന്നു. എന്റെ കുട്ടിക്കാലം മൊത്തം ഞാൻ സയൻസ് വെച്ചാ കളിച്ചോണ്ടിരുന്നത്. സംശയം ഉണ്ടെങ്കിൽ എന്റെ സുഹൃത്തുക്കൾ മോട്ടുവിനോടും പത്തിനോടും ചോദിക്കോ.
തനിക്കിത് എന്തിന്റെ ആവശ്യമായിരുന്നു ഇങ്ങനെ കിടന്ന് ഷോ കാണിക്കാൻ?
പറ്റിപ്പോയി. വേണ്ട വേണ്ട, സോറി. ഇങ്ങനത്തെ അവസരം നമുക്ക് എപ്പോഴും കിട്ടാറില്ല. എന്ന് വെച്ചാ തുല്യരായ ആൾക്കാരുടെ അടുത്ത് നമ്മുടെ ടാലന്റ് കാണിക്കാനുള്ള അവസരം. പക്ഷെ അത് പാളിപ്പോയി.
ഡോക്ടർ ചട്ടക്ക, എന്റെ കഴിവ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോണേള്ളൂ. ഈ കാര്യത്തിൽ എനിക്ക് ഇരുപത് കൊല്ലത്തെ അനുഭവം ഉണ്ട് കേട്ടോ.
എപ്പോഴൊക്കെ ഡോക്ടർ സ്നേക്ക് ചിരിക്കുന്നു അപ്പോഴൊക്കെ ഈ കാലം കരയും. ഇപ്പോൾ നീ കരയാൻ തുടങ്ങിക്കോ, കാരണം നീയും നിന്റെ ആന്റിഡോട്ടും ഇപ്പോൾ എന്റെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ കാണൂ, എന്റെ ആവിഷ്കാരം വരാൻ പോവാണ്. Motu the lion man.
Motu, എന്താ സംഭവിച്ച്? ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. എന്റെ കൂട്ടുകാരാ, എന്റെ സഹോദര, നിനക്കിത് എന്താ സംഭവിച്ചത്? ആരെങ്കിലും അവനൊന്ന് ശരിയാക്ക് പ്ലീസ്. ഞങ്ങളെ ഇവിടുന്ന് വിട്ടയക്ക്, ഞങ്ങളെ ഇവിടുന്ന് വിട്ടയക്ക്. ഞങ്ങൾ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല. പ്ലീസ് എന്റെ സഹോദരൻ ഒന്ന് ശരിയാക്ക് ഡോക്ടർ സ്നേക്ക്, പ്ലീസ്.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഡോക്ടർ സ്നേക്ക് ചിരിക്കുമ്പോൾ ഈ കാലം തന്നെ കരയേണ്ടി വരുമെന്ന്.
Motu Patlu എവിടെയാ?
അവരെത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരും. എനിക്ക് നല്ല ഉറപ്പുണ്ട് അവർ നിന്റെ അച്ഛനെയും കൂടെ കൊണ്ടുവരും. അത്ര പെട്ടെന്നൊന്നും അവർ തോൽവി സമ്മതിക്കില്ല.
ഇത് ചീറ്റിംഗ് ആണ്, ഇത് ചീറ്റിംഗ് ആണ്.
ഇപ്പൊ തന്നെ ഒരുപാടായി. എനിക്ക് തന്നതൊക്കെ ഞാൻ തിരിച്ചു തരണ്ടേടോ നിനക്ക്? മതിയാക്ക്, മതിയാക്ക്. ഡോക്ടർ സ്നേക്ക്, വീട്ടിലേക്ക് ചെല്ല്. ഞങ്ങൾ വന്നത് ടിം ടിമിനെ കൊണ്ടുപോവാനായിരുന്നു, പക്ഷേ ഇപ്പൊ നിന്നെയും കൊണ്ടുപോവാ.
ഇല്ല, ഇല്ല, ഈ രൂപം കാരണമാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഓടി വന്നത്. എനിക്കിനി അവിടേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. എനിക്ക് മനുഷ്യരെ മൃഗങ്ങളായി മാറ്റാൻ കഴിയും, പക്ഷേ എനിക്ക് തിരിച്ചവരെ മനുഷ്യന്മാരായി മാറ്റാൻ അറിയില്ല.
എന്റെ രോഗികളാണ് സത്യം. എനിക്കതൊക്കെ അറിയാൻ ചങ്കേ. ഞാൻ എല്ലാം ശരിയാക്കി തരാന്നേ. ഞാൻ എല്ലാവരെയും ശരിയാക്കാനുള്ള മറുമരുന്ന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്റെ ചങ്കേ. ആ
ഏ ഏ
Thank you doctor Jhatka, thank you Motu Patlu. നിങ്ങൾ രണ്ടുപേരുമാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. എന്റെ മകനെയും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. എനിക്ക് എന്റെ രൂപം തിരിച്ചു കിട്ടി. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഹിംപുത്ര, എന്റെ മകനെ, നീ എവിടെയായിരുന്നു ഇത്രയും നാൾ? എത്ര നാളായി നിന്നെ കാണാതായി? നിനക്ക് നിന്റെ അച്ഛനെ ഓർമ്മ വന്നില്ലേ മോനെ?
ഏ അച്ഛാ.
കണ്ടില്ലേ വലിയേട്ടാ, അങ്ങനെ അച്ഛനും മകനും ഒന്നായി. ഇനി ഈ മോട്ടുവിനെയും പത്ലുവിനെയും ആർക്ക് വേണം?
Motu Patlu, നിങ്ങളോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും അതൊരിക്കലും കൂടുതലാകില്ല. ഇന്ന് നീ എനിക്ക് എന്റെ രണ്ട് മക്കളെയും തിരിച്ചു തന്നു, ടൈഗർ ചാങ്, ഭീമപുത്രനും. നിങ്ങൾ എനിക്ക് എന്റെ ജീവിതം തിരിച്ചു തന്നു. നീയൊന്നും പറയേണ്ട കാര്യമില്ല ഉർവശി. ടൈഗർ ചാങ് എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നീ തിരിച്ചു വന്നല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ വലിയ കാര്യം.
നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് എല്ലാ കഥകളും നിങ്ങളുടെ മകനോട് ചോദിക്കൂ. മനസ്സ് നിറയും വരെ അവനുമായി സംസാരിക്കൂ. അതുവരെ ടിം ടിമ്മിന് ഞാൻ കുറച്ച് അഭ്യാസങ്ങൾ പറഞ്ഞു കൊടുക്കട്ടെ.
ഞാനിപ്പോ രണ്ട് മിനിറ്റിനുള്ളിൽ ഇവിടുന്ന് പോയിട്ട് രണ്ട് മണിയാകുമ്പോ അടിപൊളി ഫുഡുമായിട്ട് തിരിച്ചു വരാം. ബൈ.
ഓ ചങ്കുകളെ, ഞാനിപ്പോ ടിം ടിമ്മിന്റെ അമ്മയെയും പഴയതുപോലെ ആക്കിത്തരാം. ആ ഓ ആ.
ഡോക്ടർ ജട്ക, ഞാൻ വിചാരിച്ചത് ഞാൻ ഈ ലോകത്തെ ഏറ്റവും വലിയ സയന്റിസ്റ്റ് ആണെന്നാ. പക്ഷെ നിങ്ങൾ
ഇയാൾക്ക് ഞാനല്ലേ അതിന് ട്രെയിനിങ് കൊടുത്തത്, അതുകൊണ്ടല്ലേ ഇയാൾക്ക് ഇത്രയും ബുദ്ധി.
ടിം ടിമിന്റെ അച്ഛൻ മൃഗങ്ങളുടെ ശക്തി മനുഷ്യരിൽ കൊണ്ടുവന്ന് ഒരു പവർഫുൾ കുങ്ഫു ആർമി ഉണ്ടാക്കാനാണ് ആഗ്രഹിച്ചത്. എന്നാൽ നിങ്ങളെ കൊണ്ടത് സാധിച്ചില്ല. എന്നാൽ മോട്ടുവിനത് ചെയ്യാൻ സാധിച്ചു. കൂടുതൽ ശക്തിക്ക് വേണ്ടി പ്രകൃതിയെ നശിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പരിശീലനം കൊണ്ട് മനുഷ്യൻ എത്ര ശക്തി ആഗ്രഹിച്ചാലും അവനത് നേടിയെടുക്കാൻ സാധിക്കും.
Okay Tim Tim, focus and faith.
Watch India's largest kids library only on Jio Hotstar. Download the app now.